Hi, good morning friends. ഞാനിന്നൊരു പപ്പായ ചെറുപയർ എരിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മൂത്ത പപ്പായ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മൂത്ത പപ്പായയാണ്. നമ്മളിത് ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഉപ്പിട്ടിട്ട് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചെടുക്കണം. കണ്ടോ, ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി ഉപ്പിട്ട് മഞ്ഞപ്പൊടി എടുത്ത് വേവിച്ചിട്ടുണ്ട് കുക്കറിലിട്ടിട്ട്. അതിനുശേഷം നമുക്ക് ബാക്കി വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. ഞാനൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉണക്കമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറുപയർ വേവിച്ചത് ഉപ്പിട്ട് വേവിച്ചതും എടുത്തു വെച്ചിട്ടുണ്ട് ഒരു ചെറിയ പാത്രം. ഇവിടെ ഇപ്പോൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ സവാള അരിഞ്ഞത്, ഒരു സവാളയാണ്, അത്യാവശ്യം വലിയ സവാളയാണ്, അത് അരിഞ്ഞത് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഇപ്പം എന്തായാലും ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കാരണം ചെറുപയറിലാണെങ്കിലും അതുപോലെ പപ്പായയിലാണെങ്കിലും നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലിപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മൂത്തൊന്ന് വരുമ്പോൾ ഉണക്കമുളക് ചതച്ചത്, നമ്മളൊരു മൂന്ന് ഉണക്കമുളകാണ് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വരണം, അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തണ്ട് വേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. നമുക്ക് ആ ഒരു സ്മെല്ല് വരണം. നന്നായിട്ട് മൊരിഞ്ഞാലാണ് നമ്മൾ ഈ കറി വെക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അധികം മൊരിയാതെ, അതായത് അധികം മൊരിഞ്ഞ് കിട്ടാതെ അങ്ങോട്ട് നമ്മൾ പപ്പായയും ചെറുപയറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അപ്പോൾ എപ്പോഴും നന്നായിട്ട് മൊരിയാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത്യാവശ്യം ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറാണ്. അപ്പോൾ നമുക്കതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലയെല്ലാം, അതായത് ഈ ഉണക്കമുളകും സവാളയും എല്ലാം കൂടി മിക്സ് മീൻസ് മൊരിഞ്ഞതിൽ നന്നായിട്ടൊന്ന് കുറുകി വരുന്ന പോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എല്ലാ ഭാഗത്തും ഈ മസാല ആവുന്ന തരത്തിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായയാണ്. പപ്പായ നന്നായിട്ട് അത്യാവശ്യം വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കണം, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. എന്നിട്ടിത് നന്നായിട്ട് കുറുകാൻ വെയിറ്റ് ചെയ്യണം, കാരണം ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് കുറുകിയെടുക്കണം, എന്നാലാണ് എരിശ്ശേരിയുടെ ഒരു പാകമാവുക. ഇതിൻ്റെ പേര് വരുന്നത് പപ്പായ ചെറുപയർ എരിശ്ശേരി എന്നാണ്. അപ്പോൾ അത് അത്യാവശ്യം തിളയ്ക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിലൊന്നും പിടിക്കരുത്. ചെറുതീയിലിട്ട് വേവിച്ചെടുക്കണം.
ഇതൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു എരിശ്ശേരിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും മിക്കവരുടെ വീട്ടിലും പപ്പായ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ബൈ.